മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. വർഷം തോറും നടത്തിവരാറുള്ള കുറ്റൂർ അമ്പാടിവളപ്പിൽ തറവാട് ക്ഷേത്രത്തിലെ കലംകരി ഉത്സവം ഗംഭീരമായി നടന്നു. ജാതി മത ഭേദമന്യേ നാട്ടുകാർ ഒത്തൊരുമിച്ചാണ് ഉത്സവത്തിന് നേതൃത്വം നൽകിയത്.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
ക്ഷേത്ര പരിസരത്തെ നല്ലവരായ അയൽവാസികളുടെ സഹകരണം, നാട്ടുകാരുടെയും പ്രിയ സുഹൃത്തുക്കളുടെയും പകരം വെക്കാൻ കഴിയാത്ത സഹകരണത്തോടെയാണ് ഉത്സവം നടന്നത്. നാട്ടിൽ എന്തു പരിപാടി നടത്തുകയാണെങ്കിലും വേർതിരിവില്ലാതെ പ്രവർത്തിക്കുന്ന ഒരുപറ്റം നല്ലവരായ മനുഷ്യർ നമ്മുടെ കൂടെ തന്നെ ഉണ്ട് എന്നതാണ് ഉത്സവത്തിന്റെ വിജയമെന്ന് ഭാരവാഹികൾ പറയുന്നു. പോലീസ്, കൃഷിവകുപ്പ്, കെഎസ്ഇബി, ബ്ലോക്ക് പഞ്ചായത്ത്, വിവിധ സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകർ എന്നിവർക്കും നാഗപൂജ ചെയ്ത നമ്പൂതിരി, ആണ്ടിയൂട്ട് കർമ്മം നടത്തിയ പൂശാലി, വടക്കുംതറ പൂജ ചെയ്ത കർമ്മിക്കും ഭക്ഷണം പാകം ചെയ്തു തന്ന ഉണ്ണിയേട്ടനും ചെണ്ടമേളക്കാർക്കും നമിത പന്തൽ വർക്കിനും അന്നദാനം, പ്രഭാതഭക്ഷണം സ്പോൺസർ ചെയ്തവർക്കും അമ്പലത്തിനു വേണ്ടി സഹായിച്ച എല്ലാവർക്കും അമ്പാടിവളപ്പിൽ ക്ഷേത്ര കമ്മിറ്റി നന്ദി രേഖപ്പെടുത്തി. വെട്ടം news, Thalakkad.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.